Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഏകദേശം 10,000 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും കണ്ണിൻ്റെ നിറം തവിട്ട് നിറമായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇതിൽ വാസ്തവമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഈ വാദത്തിൻ്റെ സത്യാവസ്ഥ പൂർണ്ണമായിട്ടും സത്യമാണെന്നാണ് ഗവേഷണ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. തവിട്ട് നിറമാണ് ആദിമ നിറം. ആധുനിക മനുഷ്യ ചരിത്രത്തിന്റെ ഭൂരിഭാഗം സമയത്തും ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് തവിട്ട് നിറമല്ല എങ്കിൽ കടുത്ത നിറത്തിലുള്ള കണ്ണുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. കണ്ണിനും ചർമ്മത്തിനും നിറം നൽകുന്ന മെലാനിൻ എന്ന വർണ്ണവസ്തു കൂടുതലായിട്ട് ഉള്ളതുകൊണ്ടാണ് ഈ നിറം ലഭിക്കുവാനായിട്ട് കാരണം. നീല കണ്ണുകളുടെ ഉത്ഭവം തുടങ്ങുന്നത് 6000 മുതൽ 10,000 വർഷങ്ങൾക്കിടയിലാണ്. യൂറോപ്പിലെ ബ്ലാക്ക് സീ മേഖലയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയിൽ സംഭവിച്ച ഒരൊറ്റ ജനിതക വ്യതിയാനത്തിൽ നിന്നാണ് നീല കണ്ണുകൾ ഉണ്ടായതെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു മ്യൂട്ടേഷൻ മെലാനിൻ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്ന OCA2 എന്ന ജീനിന്റെ പ്രവർത്തനം പരിമിതപ്പെടുത്തിക്കൊണ്ട് ഇത് ഐറിസിലെ മെലാനിന്റെ അളവ് കുറച്ചു. അതുമൂലം തന്നെ തവിട്ട് നിറം നേർത്ത് നീല നിറമായിട്ട് കാണപ്പെടാൻ തുടങ്ങിയെന്നാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.